ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി നരയ്ക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണല്ലേ. ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരുടെ മുടി, അതായത് മുടിയുടെ കറുത്ത നിറം നഷ്ടപ്പെട്ടിട്ട് അത് നരച്ചതിലേക്ക് പോകുന്ന ഒരവസ്ഥ. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള മെലാനിൻ്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നമാണല്ലേ. അല്ല എങ്കിൽ ഈ മെലാനിൻ കുറയാൻ മറ്റൊരു കാരണമുണ്ട്, നമ്മുടെ മിനറൽസിൻ്റെ അതുപോലെ തന്നെ പ്രോട്ടീനിൻ്റെ വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവ് മൂലം നമുക്ക് ഈ മെലാനിൻ കുറഞ്ഞു പോകാം. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ ഈ നര മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ളൊരു എണ്ണയാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ പൈസ മുടക്കിയിട്ട് ഡൈസൊക്കെ വാങ്ങിച്ചടിക്കുന്നവർ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അതിൽ ഒരു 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 പർട്ടിക്കുലർ ശതമാനം ആൾക്കാർക്ക് ആ പ്രോഡക്റ്റ്, അതായത് ആ ഡൈ എഫക്റ്റീവ് ആകണമെന്നില്ല. അതായത് അലർജി പ്രോബ്ലംസ് ഉണ്ടാകാം, തലയിൽ നല്ല ചൊറിച്ചിൽ, അതുപോലെ തന്നെ നമ്മുടെ ഡൈ അടിക്കുന്ന ഭാഗവുമായിട്ടുള്ള സ്കിന്നിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ചുവന്ന കുരുക്കൾ, അവിടെ ചൊറിച്ചിൽ, ചുവന്ന പിഗ്മെൻറ്റേഷൻ, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് മുടി കൊഴിഞ്ഞു പോകാറുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ, അതായത് സ്ഥിരം നമുക്ക് നമ്മുടെ തലയിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു എണ്ണയാണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ, അതായത് ഈ ടിപ്പൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നമ്മൾ ഏത് തരത്തിലുള്ള എണ്ണ കാച്ചുകയാണെങ്കിലും, അതായത് തലമുടി വളരാൻ വേണ്ടിയിട്ടായാലും അതുപോലെ അതുപോലെ തന്നെ തലമുടിയുടെ നരയ്ക്കുന്ന പ്രോബ്ലം മാറാൻ വേണ്ടിയിട്ടായാലും താരൻ മാറാനായിട്ടായാലും എന്ത് പ്രോബ്ലത്തിനും നമ്മൾ എണ്ണ കാച്ചുമ്പോൾ എടുക്കേണ്ട എണ്ണ എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ എടുത്താലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയുടെ അളവും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് തന്നെ കാണണം കേട്ടോ, എങ്കിലേ നമ്മൾ എത്ര എണ്ണ എടുത്തു, അതിന് എത്ര ഇൻഗ്രീഡിയൻസ് എടുത്തു എന്നൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് ഒരു അര ലിറ്റർ വെളിച്ചെണ്ണയാണേ. അപ്പോൾ ഈ എണ്ണ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു എണ്ണയാണ്. അതുപോലെ തന്നെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു എണ്ണയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ അര ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മുടെ നാടൻ കറിവേപ്പില, അതായത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ളതാണെങ്കിൽ ഒരു രണ്ട് പിടി കറിവേപ്പില നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മാത്രം മതി. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ മറക്കരുത്, നല്ല രീതിയിൽ, അതായത് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അരമണിക്കൂർ, അതായത് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരമണിക്കൂർ ആ വെള്ളത്തിൽ നമ്മുടെ ഈ കറിവേപ്പില ഇട്ടിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ വാഷ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ എന്തെങ്കിലും കീടനാശിനി വല്ലതും അടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോകത്തുള്ളൂ കേട്ടോ. അല്ല എങ്കിൽ ആ കീടനാശിനിയും കൂടെ നമ്മൾ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും അതുകൊണ്ട് നല്ല രീതിയിൽ കഴുകാൻ വേണ്ടിയിട്ട് മറക്കരുത്. അല്ല എങ്കിൽ നമ്മുടെ നാടൻ, അതായത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ളതാണെങ്കിൽ ഒട്ടും പേടിയില്ലാതെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത് ഒരു രണ്ട് പിടി കറിവേപ്പിലയാണേ. അടുത്ത് നമുക്ക് വേണ്ടത് ഒരു പത്ത് നെല്ലിക്ക, അതായത് നല്ല വലിപ്പമുള്ള പത്ത് നെല്ലിക്ക. അത് അതല്ല നിങ്ങളുടെ കയ്യിൽ പൊടിച്ച നെല്ലിക്ക, അതായത് നെല്ലിക്ക ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ ഒരു ഇരുപത് ഗ്രാം നെല്ലിക്ക പൊടി മതിയാവും. അതുപോലെ തന്നെ നമ്മൾ പത്ത് നെല്ലിക്കയാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ കുരു കളഞ്ഞിട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിടിക്ക് കീഴാർ നെല്ലിയാണ്. കീഴാർ നെല്ലി നിങ്ങൾക്ക് സാധാരണ നിങ്ങളെ പറമ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം കിട്ടുന്ന ഒരു ഐറ്റമാണ് കീഴാർ നെല്ലി. അപ്പോൾ അത് ഒരു പിടി നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ കീഴാർ നെല്ലി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ വേരടക്കം നമുക്ക് എടുക്കാം. വേരെടു എടുക്കുക എന്ന് പറയുമ്പോൾ അതിലെ മണ്ണെല്ലാം കഴുകി കളഞ്ഞിട്ട് ആ വേരും വേരും അതിൻ്റെ ഇലയും അതുപോലെ തന്നെ ചെറിയ ചെറിയ നെല്ലിക്ക പോലെ ഇരിക്കത്തില്ലേ ആ മുത്ത് പോലത്തെ സാധനം നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് വേണ്ടത് നമ്മുടെ ആര്യവേപ്പാണ്. ആര്യവേപ്പ് ഒരു പിടി മതിയേ. അതായത് നമ്മൾ കറിവേപ്പില രണ്ട് പിടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി മതി നമുക്ക് ആര്യവേപ്പ്. അപ്പോൾ ആര്യവേപ്പ് ഒരു പിടി എടുക്കുക. ഈ ആര്യവേപ്പ് എന്ന് പറയുന്നത് നമുക്ക് അറിയാം, നമ്മുടെ താരൻ മാറാനും അതുപോലെ തന്നെ സ്കാൽപ്പിലുണ്ടാവുന്ന ഇച്ചിങ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ആര്യവേപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ഹെയർ പാക്ക് ചെയ്താലും അതിലേക്ക് ഒരു പിടിയുടെ ആര്യവേപ്പും കൂടെ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് നമ്മുടെ മുടിയുടെ, അതായത് നമ്മുടെ താരൻ താരനും അതുപോലെ തന്നെ മുടിയിലുണ്ടാവുന്ന ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ വേണ്ടത് ഒരു ഒരു പിടി അളവിൽ ആര്യവേപ്പ് നല്ലവണ്ണം കഴുകിയെടുത്ത് കഴുകിയെടുത്തിട്ട് അത് ഉണക്കാനും മറക്കരുതേ. അതായത് നമ്മുടെ വെള്ളത്തിൻ്റെ അംശം അതിൽ വരാൻ വേണ്ടിയിട്ട് പാടില്ല. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അര ലിറ്റർ എണ്ണയാണ് നമ്മളിവിടെ എടുക്കുന്നതെങ്കിൽ ഒരു ഇരുപത് ചെറിയ ഉള്ളി, അതായത് നമ്മുടെ ഒരു എന്താ പറയുക അല്ലി എന്ന് പറയത്തില്ലേ, അതുപോലെ ചെറിയ ഒരു ഇരുപത് അല്ലി നമ്മുടെ ചെറിയ ഉള്ളി. സവാളയാണ് എടുക്കുന്നതെങ്കിൽ ഒരു രണ്ട് സവാള നിങ്ങൾ കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് സവാളയെക്കാളും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ഉള്ളി തന്നെയാണ്. അപ്പോൾ ചെറിയ ഉള്ളി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് രണ്ട് സ്പൂണ് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എണ്ണ സാധാരണ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് ഈ കരിഞ്ജീരകം ഇടാറുണ്ട്. അതായത് നമ്മുടെ മുടി നല്ല രീതിയിൽ കറുത്ത കളർ കിട്ടാനും നല്ല രീതിയിൽ വളരാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കരിഞ്ജീരകം. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ കരിഞ്ജീരകം എടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് സ്പൂണ് നമ്മുടെ ഉലുവ എടുക്കുക. ഇത് രണ്ടും കൂടെ നല്ലവണ്ണം പൊടിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. പൊടിച്ച ഒരു മിക്സാണ് നമ്മൾ ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു വെളിച്ചെണ്ണ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ധാരാളം ഇഷ്ടംപോലെ ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇത്ര ഇത്ര നീളമുള്ള ഒരു കറ്റാർ വാഴ, അതായത് ആ കറ്റാർ വാഴയുടെ ജെല്ല് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ആ ജെല്ലെടുക്കാം. അതിനുശേഷം വേണ്ടത് ഒരു പത്ത് നമ്മുടെ ചെമ്പരത്തിയില, അതുപോലെ തന്നെ പത്ത് ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ കിട്ടിയില്ലെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ചെമ്പരത്തിയുടെ മൊട്ടായാലും മതി. മൊട്ടും പൂവുമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് വേണം. ഇനി വേണ്ട മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് ഇത് എല്ലാവർക്കും കിട്ടണമെന്നില്ല കേട്ടോ. അതായത് നമ്മുടെ ഭൃംഗരാജ. ഈ ഭൃംഗരാജ നമുക്ക് ഒരു നമ്മളെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത നമ്മുടെ ഒരു പിടി അളവിൽ നമുക്ക് കിട്ടാം. അതതിൻ്റെ ഇല, തണ്ട്, അതുപോലെ തന്നെ പൂവ്, അതിൻ്റെ വേരടക്കം നല്ല നല്ല രീതിയിൽ മണ്ണെല്ലാം കളഞ്ഞ് കഴുകിയതിന് ശേഷം അതിൻ്റെ വേരടക്കം നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഭൃംഗരാജ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പിടി അളവിൽ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മൾ ഈ പറഞ്ഞ പൊടി പൊടി പോയിട്ട് ബാക്കി എല്ലാ സാധനവും, അതായത് നമ്മുടെ കറ്റാർ വാഴയുടെ ജെല്ല്, അതുപോലെ തന്നെ ഭൃംഗരാജ, അതുപോലെ തന്നെ നെല്ലിക്ക ആണ് എടുക്കുന്നതെങ്കിൽ അത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മിക്സിയുടെ ജാറിലേക്ക് ആക്കിയതിന് ശേഷം ഒരു തേങ്ങയുടെ പാലെടുക്കുക. അതായത് ഒരു തേങ്ങ മതി. ഒരു ഗ്ലാസ്, ഒരു നോർമൽ ഒരു ഗ്ലാസ്സിന് നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. അപ്പോൾ ഒരു തേങ്ങയുടെ പാലെടുത്ത് ആ തേങ്ങാപ്പാലിലാണ് നമ്മൾ ഇത് ഈ സാധനങ്ങളെല്ലാം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ നമുക്ക് ഈ തേങ്ങാപ്പാൽ തികഞ്ഞില്ല എന്ന് വേണം വരും. അപ്പോഴത്തേക്ക് നിങ്ങൾ ഈ തേങ്ങാപ്പാലിലേക്ക്, അതായത് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലിനോടൊപ്പം വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കാച്ചി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി നല്ലവണ്ണം ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ, അതായത് നമ്മൾ അര ലിറ്റർ എടുത്ത വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് അര ലിറ്റർ വെള്ളവും കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ വെള്ളം ആഡ് ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂപ്പ് നഷ്ടപ്പെട്ടു പോകാതിരിക്കുക. അതായത് എണ്ണയ്ക്ക് എണ്ണയ്ക്ക് ചെറുത് ചെറുതായിട്ടൊന്ന് ചൂടടിക്കുമ്പോൾ തന്നെ നല്ല ചൂട് അനുഭവപ്പെടും. അപ്പോൾ ആ ചൂട് കാരണം നമുക്കതിൻ്റെ പാകം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ എത്ര വെളിച്ചെണ്ണയാണ് എടുത്തോ ആ അളവിൽ തന്നെ നമ്മൾ നമ്മുടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാര്യം നിങ്ങൾ, അതായത് വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ശ്രദ്ധിക്കുക, നോർമൽ വെള്ളം തന്നെ മതി കേട്ടോ. അല്ലാതെ നമ്മളെ ചൂടാക്കിയ വെള്ളമോ അല്ല എങ്കിൽ അധികമായിട്ട് തണുത്ത വെള്ളമോ അങ്ങനെ ഒന്നും നമുക്ക് ആവശ്യമില്ല. നോർമൽ വെള്ളം ഒഴിച്ച് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് അരച്ചില്ലേ, ആ ജ്യൂസ് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും ഒരു സത്ത് നമുക്കിതിൽ കിട്ടും. ആ ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ എണ്ണ അടുപ്പിൽ വെക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ചൂടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയതിന് ശേഷം ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കില്ലേ, ആ സമയത്ത് നമുക്ക് ഒരു ഒരു പത്ത് ഇരുപത് നമ്മുടെ കുരുമുളക്, അതായത് കുരുമുളകിൻ്റെ കുരു പൊടിച്ചതല്ല, നമ്മുടെ സാധാ കുരുമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മുടെ നമ്മൾ എടുക്കുന്ന എണ്ണയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് ഇതിൻ്റെ പാകം, അതായത് നമ്മുടെ പാകമാവുന്ന സമയം നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് അത് നമ്മുടെ പാകം അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ കുരുമുളക് നമ്മളിപ്പം തിളയ്ക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ എണ്ണ തിളയ്ക്കുന്ന സമയത്താണ് നമ്മൾ ഈ കുരുമുളകിൻ്റെ ഈ മുത്തുകൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മളെ അടിയിലാണ് കിടക്കുന്നത്. നമ്മൾ ആദ്യം ഇടുമ്പോൾ അടിയിലാണ് കിടക്കുന്നത്. അത് നല്ലവണ്ണം മൂപ്പായി, അതായത് അതിൻ്റെ പാകമാകുന്ന സമയത്ത് ഈ കുരുമുളകെല്ലാം മുകളിലേക്ക് പൊന്തി വരും. അപ്പോഴതാണ് ഈ എണ്ണയുടെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ പാകമായി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ പൊടി, നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇടാനും മറക്കരുത്. അതായത് നമ്മുടെ കരിഞ്ജീരകം, അതുപോലെ തന്നെ ഉലുവ, അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്കപ്പൊടിയാണ് ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ അത് അതും ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അത് ഞാൻ സ്കിപ്പ് ചെയ്തെന്ന് തോന്നുന്നു പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ ഈ ജ്യൂസ് ഒഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ എണ്ണ എന്ന് പറയുന്നത് അന്ന് ഉപയോഗിക്കാതെ നമ്മൾ ആ തിളച്ച ഉടനെ തന്നെ ആ അതായത് ആ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ നമ്മളത് അടച്ചു വയ്ക്കണം. അടച്ചു വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു പാത്രം ഉപയോഗിച്ച് അടയ്ക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഒരു സാധാരണ ഒരു പഴകിയ തുണി അല്ലെങ്കിൽ കോട്ടൺ തുണി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു തുണി ഉപയോഗിച്ച് അതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. അതായത് നമ്മുടെ പാത്രങ്ങൾ ഉപയോഗിച്ച്, അതായത് അടപ്പ് ഉപയോഗിച്ച് നമ്മളത് അടച്ചു വെക്കുകയാണെങ്കിൽ അതിൻ്റെ നീരാവിയെല്ലാം ഇതിലേക്ക് എണ്ണയിലേക്ക് ആകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ തുണി വെച്ച് മൂടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളെ പാല് കാച്ചുന്ന സമയത്ത് ഈ നെയ്യൊക്കെ നെയ്യൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ അതായത് തുണിയിട്ട് മൂടി വെച്ചിട്ടാണ് അവർ അത് ചെയ്തുകൊണ്ടിരുന്നത്. അത് നമ്മൾ പറഞ്ഞ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇതും ഒന്ന് നമ്മുടെ പഴകിയ തുണി വെച്ചൊന്ന് അടച്ചു വെക്കുക. അപ്പോഴത്തേക്ക് നീരാവി ഇതിലേക്ക് എണ്ണയിലേക്ക് ആടാകത്തില്ല. നീരാവി ആയി കഴിഞ്ഞാൽ, അതായത് നീരാവി ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണമെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ അതിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തുണി ഇട്ട് മൂടുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മൂപ്പ് കൂടിപ്പോകും എന്നൊരു പേടി ഉണ്ടെങ്കിൽ അതിലേക്ക് ഒരു പിടി നമ്മുടെ തുളസിയുടെ പൂവും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് പാകത്തിന് നമുക്ക് ഈ എണ്ണ ചൂടായി കിട്ടും കേട്ടോ. അത് നമ്മുടെ മൂപ്പ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ട്രിക്കാണിത്. അതായത് ഒരു പിടി നമ്മുടെ തുളസിയുടെ പൂവും കൂടെ ആഡ് ചെയ്ത് അത് നമ്മളിതിലേക്ക് ഇട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ അതിൻ്റെ ആ ക്ലിയർ, അതായത് അതിൻ്റെ ഒരു മൂപ്പ് കറക്റ്റ് ആയിക്കോളും. ഇത് ശ്രദ്ധിക്കുക, ഈ തുളസിയുടെ പൂവ് കഴുകി നല്ലവണ്ണം കഴുകി ഉണക്കണം. അതായത് അതിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഈ അന്ന് ഉപയോഗിക്കാതെ അടച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്കിത് എടുത്ത് അതിലേക്ക് നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടും കേട്ടോ അഞ്ചനക്കല്ല്. ഇത് നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ കിട്ടുന്ന ഒരു സാധനമുണ്ട് കേട്ടോ. ഇത് നമ്മൾ വാങ്ങി പൊടിച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പച്ചക്കർപ്പൂരവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഈ അഞ്ചനക്കല്ല് നമ്മൾ കട നമ്മൾ വാങ്ങിക്കുന്ന അങ്ങാടി കടയിൽ പറയണം എത്ര ലിറ്റർ എണ്ണയാണ് നമ്മൾ കാച്ചുന്നത്, അതിനനുസരിച്ചുള്ള അവർ പറഞ്ഞു തരും. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അല്ല എങ്കിൽ നമ്മുടെ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിന് അര അര ലിറ്റർ എണ്ണയാണെങ്കിൽ ഒരു സാധാ ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ നമുക്ക് ഈ അഞ്ചനക്കല്ലെടുത്ത് പൊടിച്ച് അതിനോടൊപ്പം പച്ചക്കർപ്പൂരവും പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കുക, ഇത് തണു നമ്മുടെ എണ്ണ തണുത്തതിന് ശേഷമാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അരിച്ചതിന് ശേഷമാണ് ഈ അഞ്ചനക്കല്ലും അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ പിന്നെ ഇതായിരിക്കുന്നില്ല, നമ്മൾ ഉപയോഗിക്കുന്ന ദിവസം മുഴുവനും ഈ അഞ്ചനക്കല്ലും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ പൊടിയും ഈ എണ്ണയുടെ അടിത്തട്ടിൽ കിടന്നോളും. അതായത് ഇത് എന്താ പറയുക, ഊറി ഊറി കിടന്നോളും. അപ്പോൾ നമ്മളിത് അരിച്ച് കളയേണ്ട കാര്യമില്ല. അരിച്ച് നമ്മൾ ബാക്കി വേസ്റ്റ്, അതായത് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ള ഇലയും പച്ചിലയും അതുപോലെ തന്നെ എല്ലാ പൊടികളുടെയും വേസ്റ്റ് മാറ്റിയതിന് ശേഷം മാത്രമാണ്, അരിച്ച് മാറ്റി ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം അല്ലെങ്കിൽ ഒരു ബോട്ടിലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ അഞ്ചനക്കല്ലും അതുപോലെ തന്നെ പച്ചക്കർപ്പൂരവും പൊടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് എന്താ പറയുക, അരിച്ച് മാറ്റുന്ന പ്രശ്നമില്ല. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് ഒരു മണിക്കൂർ മുന്നേ തലയിൽ തേച്ച് നമുക്ക് കുളിക്കാവുന്നതാണ്. ഇത് നമുക്ക് സ്ഥിരം ഉപയോഗിക്കാൻ പറ്റിയൊരു എണ്ണയാണ് കേട്ടോ. ഇത് സ്ഥിരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കറക്കുന്നത്, അതായത് നമ്മുടെ നരയ്ക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് എണ്ണയെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു എണ്ണ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കായാലും അതുപോലെ തന്നെ താരൻ മാറാനായാലും അതുപോലെ തന്നെ നല്ല രീതിയിൽ കട്ടിക്ക് കിടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതിനായാലും നമ്മുടെ മുടിയുടെ കറുപ്പ് നിറത്തിനായാലും സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഈ എണ്ണ കാച്ചുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞ പറഞ്ഞതിൽ അഞ്ചനക്കല്ലും അതുപോലെ തന്നെ പച്ചക്കർപ്പൂരവും മാത്രം നമുക്ക് അങ്ങാടി കടയിൽ നിന്ന് മേടിച്ചാൽ മതി. ബാക്കി സാധനമെല്ലാം നമ്മുടെ നോർമലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ഒരു എണ്ണ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു എണ്ണയാണ്. അതുപോലെ തന്നെ ആർക്കും ഉണ്ടാക്കാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു എണ്ണയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ നല്ല കറുത്ത നിറം ലഭിക്കാനും സഹായിക്കുന്ന ഒരു എണ്ണയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.